അല്ല മോനെ, കുഞ്ഞുമാന് വരി മോന്തിയാവോ എപ്പോഴാവും വരുന്നാവോ. ഏതായാലും മോനെ, പെരുന്നാളായിട്ടൊരു വലിയ പെരുന്നാളായിട്ടെന്നാ എന്റെ കുട്ടികൾക്ക് 5 ദിവസമെങ്കിലും, 8 ദിവസം ഒന്നും വേണ്ട, 4-5 ദിവസമെങ്കിലും ഉണ്ടെങ്കിൽ അതിറ്റൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാനും പാർക്കാനും ഒക്കെ കഴിഞ്ഞീനു. അതിനിപ്പോൾ ഒഴിവ് കൊടുത്തിട്ടില്ലല്ലോ. നമ്മളീ കർമ്മല്ലേ കുട്ടികളൊക്കെ എങ്ങോട്ടൊക്കെ പിന്നെ ഇവിടെ അല്ലേ ഈ ചേട്ടന്മാരോടുത്ത കുട്ടികൾ മുഴുവൻ ക്രിസ്മസിന് വന്നായിട്ടൊക്കെ വരും. 4-5 ദിവസം ഇവിടെ വന്ന് പോയി ചാടിയിട്ടും പിന്നെ അതിലും ഇതിലും സിക്കാറടിച്ച് പോയിട്ടും എന്നാൽ തന്നെ ആയിട്ടേക്ക് പിന്നെ ഓൽക്ക് മതിയായിട്ട് പിന്നെയും ദിവസം ബാക്കിയേക്കാരം. ഓണത്തിങ്ങൽക്കും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഈ ഇതിലങ്ങോട്ട് പിന്നെ ഓല് കളിയും പാട്ടും ഒക്കെ കഴിഞ്ഞിട്ടല്ലേ പോയല്. ഓലെ പിന്നെ കൂട്ടക്കാരോടക്ക് പോവുകയും ചെയ്യും. പിന്നെ അതിലേലും വിരുന്ന് പോയിട്ടും പിന്നെ ബസ് കയറിയിട്ട് അതിലും ഇതിലും വണ്ടി കയറി പോയിട്ടും എല്ലാത്തിനും ഓൽക്ക് ഇരിക്കാനും കൂടാനും ഒക്കെ നേരം ഉണ്ട്.
അപ്പം എന്താ ഉമ്മമ്മ നമുക്ക് മാത്രം പെരുന്നാൾക്ക് ലീവില്ലാത്തു?
ഇച്ച് കുറ്റില്ല മനെ, അതിന്റെ ആൾക്കാരൊക്കെ ആരാന്ന് ആർക്കാ അറിയണു? എല്ലാ ആണ്ടർദിക്കും ഓല് ഒഴിവ് കൊടുക്കണേണ്. ഉമ്മാന്റെ കുട്ടികൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒന്നിനും വിധിയില്ലായിരിക്കും. ഏതായാലും ഇനി കുഞ്ഞുമാനേറ്റെ വന്നോനോടൊന്ന് ചോദിച്ചു നോക്കണം, ആരാ ഇമ്മാരി പിന്നെ ഭേദം കാട്ടി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും ഒരുക്കും ചെയ്യുമ്പോഴല്ലേ മക്കളെ എല്ലാവർക്കും ഒരാക്കം കിട്ടുള്ളൂ. കേറുമുണ്ട് എന്തിനാവോ അങ്ങനെ കാട്ടിയത്? ഉമ്മാക്കൊന്നും ചെയ്യാൻ കഴിയൂല മനെ. ഉമ്മാന്റെ കുട്ടി ഇനി പേണ്ടും കുപ്പായൊക്കെ കഴിച്ച് വെച്ച് പോന്നതാ മനെ. മോന്തി അതിലെ ഇനി ഇപ്പോൾ എടുക്കാൻ പോണു. ഓലിഞ്ഞി കാത്തുന്നാ മക്കം വരവുണ്ടാവില്ല.
ഉമ്മമ്മ, കുഞ്ഞുമാങ്കാക്കുവാ വരുന്നു.
വല്യമ്മ, ഇറച്ചി ഇട്ടിക്കണു പള്ളിക്കന്ന്.
എന്തെത്താ പനെ, ഇറച്ചിയൊക്കെ കിട്ടായിട്ടൊന്നുമല്ല. ഒരു കാലം അവിടെ ചോറും കൂട്ടാനും കുട്ടികൾക്ക് വരുമ്പോഴത്തേന് ഐറ്റക്ക് വെച്ചതാണ്. ഒരു കുഞ്ഞിക്കൈയിൽ കഞ്ഞി കുടിച്ചാൽ ഞാൻ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്റെ കുട്ടികളും വന്നിട്ടില്ലല്ലോ മോനെ.
അപ്പൊ എന്താ കുട്ടികൾക്ക് പറ്റി?
എന്തെത്താ മോനെ, കുട്ടികൾക്ക് പെരുന്നാളാണ് എന്ന് പറഞ്ഞപ്പോഴത്തേന് സ്കൂൾ തുറന്നിക്കല്ലേ. ആരോടാ പറയുന്നു? ഞാനിവിടെ ഇങ്ങനെ നെഞ്ഞത്ത് നെച്ചു നലോളിച്ചെന്നല്ലാതെ ആരോടാ പനി പറയണു?
അതിപ്പോ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളെ വർത്താനം കേൾക്കാൻ ഇവിടെ ആരുമില്ല. നിങ്ങളിങ്ങനെ ലീവില്ല ലീവില്ലാണ്ട് എന്താ?
ആരുമില്ല. നിങ്ങളൊക്കെ വലിയ പർമാണിയാളെ ഒപ്പം നടക്കുന്ന ആൾക്കാരല്ലേ. ഒരു കൂട്ടാനും ചോറും ഒരു കുടുക്ക വെച്ച് കാണ്ട് അഞ്ച് കുട്ടികൾ വരുന്ന എഴുതി വെച്ചതേനു. ആയിരിക്കാം ഇനി ഇറച്ചി കിട്ടിയിട്ട് ഐറ്റങ്ങളിൽ നിന്ന് പിന്നെ വന്നാലല്ലേ ഐറ്റക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആരെ ഫോൺ അടിച്ചിട്ടുണ്ടല്ലോ.
ഏതായാലും ഇനി.
ഹലോ, ആ ഇറച്ചിയൊക്കെ കിട്ടി, ഞാൻ പെരീക്കെത്തി.
ആരാ കുട്ടി?
ആ കുഞ്ഞുട്ടിയാണ്. ഇറച്ചിയൊക്കെ കിട്ടി, ഞാൻ പെരീക്കെത്തി. ആ ഇജ്ജെവിടെ? ഓല് വന്നിട്ടില്ലേ? ഓലൊന്നും വരുന്നില്ല എന്ന് പറയാം. നാളെ തന്നെ സ്കൂൾ തുറക്കണോണ്ട് ഇപ്പം ഇന്ന് ഓല് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ പോകും വേണ്ടേ? ആ ഇടങ്ങേറന്നെയാണ് ഇപ്പോൾ അത്. അതിനിപ്പോൾ വല്യമ്മയും പറയണത്. എന്നായിക്കോട്ടെ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാം. ആയിക്കോട്ടെ.
ഓനെന്തിയാ വരായിരുന്നാവോ?
ഓല് തന്നെ കുട്ടികൾ സ്കൂളിൻ്റെ കാര്യം തന്നെ ഓലും പറയണത്.
ആ കരമല കുഞ്ഞുട്ടിയല്ലേ?
ആ അക്കരമത്തെ കുഞ്ഞുട്ടി സ്കൂള്.
ഓനും വന്ന് കണ്ടില്ല. ഏതായാലും കുട്ടികളാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇല്ലാത്ത കായായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിയിട്ട് തുണിയും കുപ്പായം എടുത്തു കൊടുത്ത് അതിറ്റൊക്കെ രാറ്റോമ്പലൊരു പെരുന്നാളും വന്നതേനു.
ഈ ചക്ക എവിടെ നിന്നിട്ട് വല്യമ്മ?
അത് മനെ ആ കുട്ടികൾ വരാന്ന് അറിഞ്ഞിക്കാണ്ട് ആ വരുമ്പത്തെ രാമന്നിട്ട് വെച്ചതാണ്.
ഏ
ചങ്ങലൂനോട് മൂന്നാല് വട്ടം പറഞ്ഞിട്ടാണ്. ഓനും പറഞ്ഞിട്ടും കാര്യമല്ല, ഓന് അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞ് എന്നിട്ട് പിന്നെ ഇഞ്ച കുട്ടി അയിമ കയറി ഇട്ടുകാണ്ട് വെച്ചതാ. ഏതായാലും ഇനി ഗവൺമെൻറ്റിൻ്റെ ഇജ്ജ എൻ്റെ മൂട്ടിൽ കൂടി നടക്കാൻ ഇജ്ജല്ലേ അതിൻ്റെ പിന്നാലെ നടക്കൽ. കുഞ്ഞി പറഞ്ഞു ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരോട് പറഞ്ഞാലൊക്കെ നടക്കുന്നു. അപ്പോൾ ഗവൺമെൻറ്റിനെ കാണുമ്പോൾ നിനക്കൊന്നാണ് പറഞ്ഞൂടെ?
ഗവൺമെൻറ്റിനെ കാണുമ്പോൾ പറയാനിപ്പോൾ
ആ എനിക്ക് എന്ത് പറഞ്ഞാലും അവൻ തന്നെ. മാണ്ട ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് മൂക്കൊണ്ട് എന്തേലും പറഞ്ഞേക്കാണ്ടാണ് പോവും.
നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പം അതിൻ്റെ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? ആരോടും കാര്യമില്ല. അതന്നെ കഥ. ചിഞ്ഞോരോട് പറയാനൊന്നും.
കാര്യമൊക്കെ ഉണ്ടാവും. കാര്യത്തിനൊരു കുട്ടിയൊന്നും പറയാനുമില്ല ചോദിച്ചാനുമില്ല. ഒക്കെ അവനവൻ്റെ കാര്യം സ്വന്തം കാര്യം നോക്കി നടക്കുകയല്ലേ. നടക്കട്ടെ, ആര് നടന്നാലും അതിനൊക്കെ അനുഭവിച്ചിട്ട് തന്നെ പോവുള്ളൂ.